എറണാകുളത്ത് ഏക്ക് ഇന്ന് നമ്മൾ പോവുക. Meenachil ഹോംസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എറണാകുളത്തേക്ക് നമ്മൾ പോകുന്നത്. കാക്കനാടിന് സമീപം ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം കൂട്ടിയാൽ മതി. ഏകദേശം ഞാൻ പറയുന്നത്, എനിക്ക് എറണാകുളം അത്ര വലിയ പരിചയമുള്ള ആളല്ല. അപ്പോൾ എറണാകുളത്ത് ഇൻഫോ പാർക്കുമായിട്ട് അധികം ദൂരത്തിലില്ലാത്ത രീതിയിൽ നല്ല ഒരു വില്ല സെറ്റപ്പ് വിൽപ്പനയ്ക്ക് നല്ലൊരു സെറ്റപ്പിൽ വിൽക്കുന്ന നല്ലൊരു വില്ലയാണ്. ഏകദേശം പത്ത് പതിനെട്ടോളം വീടുകളുള്ള, സെക്യൂരിറ്റി ഒക്കെ ഉള്ള നല്ല കോമൺ ആയിട്ട് water supply, common facilities, club, അതുപോലെ ജിംനേഷ്യം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ തരത്തിലും തനി വില്ല തന്നെ. ഈ വില്ല ആറ് സെന്റ് സ്ഥലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സെന്റിന് പതിനഞ്ച് ലക്ഷത്തിന് മേളിൽ വിലയുള്ള സ്ഥല ഏരിയയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഒരു വില്ല ഇവിടെ വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില രണ്ട് കോടി പത്ത് ലക്ഷം രൂപ. സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്. അതുപോലെ തന്നെ ആറ് സെന്റ് സ്ഥലം, കോമൺ ഫെസിലിറ്റീസ് നമ്മൾ പറഞ്ഞു. ബാക്കിയൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നല്ല അടിപൊളി വില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഇവിടെയൊക്കെ എല്ലാ സെക്യൂരിറ്റിയും ഉണ്ട്, അതുപോലെ തന്നെ കോമൺ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. വില്ല മേടിക്കുമ്പോൾ ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം, നമുക്ക് ആറ് സെന്റ് സ്ഥലമേ ഉള്ളെങ്കിലും ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിന്റെ പ്രയോജനമുണ്ട്. കാരണം കുട്ടികൾക്ക് കളിക്കുവാൻ ഗാർഡൻ, സ്വിമ്മിംഗ് പൂള്, അതൊക്കെ നമ്മുടെ വീട്ടിൽ, അല്ല ജിംനേഷ്യം, അല്ലെങ്കിൽ കോമൺ ഏരിയ, അതായത് പാർട്ടി ഹാൾ, ഒരു മുന്നൂറ് പേരുടെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേരുടെ പാർട്ടി നടത്തുവാനായിട്ടുള്ള ഹാള്, ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ നമ്മൾ നമുക്ക് സ്വന്തമായിട്ടെന്നല്ല, ഇത് വില്ലയിലെ എല്ലാവർക്കും കൂടി സ്വന്തമായിട്ട് കിട്ടിയേക്കുക. അപ്പൊ ഇത്രയും സൗകര്യം നമ്മൾ നമ്മുടെ വീട്ടിലൊരുക്കണമെങ്കിൽ നമുക്ക് ഇരുപത്തഞ്ച് സെന്റ് തികയില്ല. അപ്പോൾ ഇരുപത്തഞ്ച് സെന്റിന്റെ പ്രയോജനം ഒരു വില്ലയ്ക്കകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വില്ലയുടെ ദൃശ്യങ്ങളിലേക്ക് വേഗം ഒന്ന് പോയാലോ? അപ്പോൾ നമുക്ക് അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് ഇന്ന് Meenachil ഹോംസിന്റെ എറണാകുളം ജില്ലയിലെ ആദ്യത്തെ വീഡിയോ അപ്പോൾ നമുക്ക് കാണാം.
Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. കാക്കനാട് ഒരു വില്ല പ്രൊജക്റ്റിനകത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് ആണ് വില്ല പ്രൊജക്റ്റ്. ഈ വില്ല പ്രൊജക്റ്റിനകത്ത് നമ്മളിത് കണ്ടോ, ഈ കാണുന്നതെല്ലാം വീടുകളാണ്. ഏകദേശം പതിനെട്ട് പത്തൊമ്പതോളം വീടുകളാണ്. ഈ വീടാണ് നമ്മളിപ്പോൾ കാണാൻ വന്നിരിക്കുക, നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ എന്താ പറയുന്നത്, എറണാകുളം ജില്ലയിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് കയറി ചെയ്യുന്നത്. അപ്പോൾ ഇത് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ. ഫ്രണ്ട് വ്യൂവിൽ നമുക്ക് കാണാം എല്ലാ വീടിൻ്റെയും ഫ്രണ്ട് വ്യൂ ഒരുപോലെ തന്നെയാണ്. മുറ്റത്തിട്ടിരിക്കുന്ന ഗാർഡൻ ആണെങ്കിലും ചെയ്തിരിക്കുന്ന ഗാർഡൻ ആണെങ്കിലും ഇൻ്റർലോക്ക് ആണെങ്കിലും വഴി ഇരുപത്ത് ഇരുപതടിയോളം വീതിയിലിട്ടിരിക്കുന്ന റോഡ് ആക്സസ് ആണ്. കാരണം ഇത്രയും വീടുകൾക്കുള്ള വണ്ടികളൊക്കെ കയറി ഇറങ്ങി പോകുവാനായിട്ടുള്ള റോഡ് ആക്സസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്, സെക്യൂരിറ്റി എല്ലാമുള്ള gated community, common water facility.
ഇങ്ങനെയെല്ലാമുള്ള നല്ല ഒരു ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു റെസിഡൻഷ്യൽ മേഖലയിൽ ആറ് സെൻറ്റ് സ്ഥലത്തിനകത്ത് ആറ് സെൻറ്റ് സ്ഥലത്തിനകത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇത്രയും വലിയ ഒരു വീട്, അതിൻ്റെ ബാക്കി അഡീഷണൽ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് വീടിൻ്റെ മുറ്റത്തെ ഗാർഡനിങ് ഒക്കെ നല്ല ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നു. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നാൽ തന്നെ നല്ല ഒരു ഗാർഡനിങ്, എല്ലാ വീടിനും ഒരുപോലെ തന്നെ ഗാർഡനുള്ള, എല്ലാ വീടിനും ഭംഗിയാക്കി എടുത്തിരിക്കുന്ന, നല്ല ഇൻ്റർലോക്ക് കൊണ്ട് പാകിയിരിക്കുന്ന റോഡ് ആക്സസുമുള്ള, ഡെയിലി മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുന്ന, എല്ലാ തരത്തിലും മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വില്ല പ്രൊജക്റ്റിലെ അംഗങ്ങൾ തന്നെ ഇവരെ മോഡിഫൈ ചെയ്തെടുത്ത് തന്നിരിക്കുന്ന വീടാണ്. പുതിയ വീടാണ്. അപ്പോൾ പുതിയ വീട് പണി ജസ്റ്റ് ഫിനിഷ് ആകുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ഗസ്റ്റ് ലിവിങ് ഏരിയ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു രീതിയിലുള്ള, ഞാൻ അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള വിൻഡോസ്, സ്ലൈഡ് ചെയ്യാവുന്ന വിൻഡോസ്, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. നമുക്കിവിടെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, കാരണം സെക്യൂരിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എപ്പോഴും സർവീസിന് സർവീസിങ്ങിന് സൂപ്പർവൈസറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിനകത്ത് തന്നെ നടന്നു പോകുന്ന നല്ലൊരു വില്ല പ്രൊജക്റ്റ്. വില്ല പ്രൊജക്റ്റ് ഞാൻ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലും കൂടുതൽ ചിലപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കറിയാമായിരിക്കും. ഇവിടെ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറാം. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ കിച്ചൻ്റെ സ്പേസ്, അതുപോലെ സ്റ്റോർ റൂം, അങ്ങനെ അതുപോലെ തന്നെ ഒരു സെർവൻറ്റ് റൂം, സെർവൻറ്റ് ടോയ്ലറ്റ് ഒക്കെയാണ് ഈ താഴത്തെ നിലയിലുള്ളത്. ഇതാണ് താഴത്തെ നിലയിലെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണിത്. എല്ലാം ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റുകൾ, എല്ലാം ജാഗ്വാറിൻ്റെ ക്ലോസറ്റുകൾ, ജാഗ്വാറിൻ്റെ പൈപ്പുകൾ, അതുപോലെ തന്നെ അങ്ങനെയെല്ലാം ജാഗ്വാറിൻ്റെ ടാപ്പുകൾ എല്ലാമാണ് ഇവിടെ കൊടുത്തിരിക്കുക. എല്ലാം ജാഗ്വാറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരം ചെന്ന് കഴിയുമ്പോഴാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ഇതുണ്ട്. ബാക്ക് സൈഡിലെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ വിളിച്ചാൽ മതി. ഇതാണ് കിച്ചൻ്റെ സ്പേസ്. അപ്പോൾ കിച്ചൻ്റെ സ്പേസ് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് അവർക്ക് സ്വന്തമായി ചെയ്യാവുന്ന രീതിയിലുള്ള പൈപ്പുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണായിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഹോളിനോടനുബന്ധിച്ച് തന്നെ കിച്ചൺ ചെയ്യാവുന്ന രീതിയിലാണ്. ഇതാണ് servant room, servant room, servant toilet. അപ്പോൾ സെർവൻസിന് കിച്ചൻ്റെ തൊട്ടടുത്ത് തന്നെ, കിച്ചണോട് തൊട്ടടുത്ത് തന്നെയായിട്ട് താമസിക്കാം. വീട്ടുകാരുമായിട്ട് ഒരു തൊട്ട് അങ്ങനെ ഒരു പ്രൈവസിയോടുകൂടി അവർക്ക് താമസിക്കാം. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള പോയിൻ്റ് ഒക്കെ ചെയ്തിരിക്കുക. എല്ലാ ലീഗലി പേപ്പേഴ്സും കറക്റ്റായിട്ടുള്ള ഈ പ്രോപ്പർട്ടി ലീഗലായിട്ടുള്ള എടുക്കേണ്ട വില്ല പ്രൊജക്റ്റിന് വേണ്ടി എടുക്കേണ്ട മുഴുവൻ പേപ്പറുകളും കറക്റ്റാക്കി എടുത്തിരിക്കുന്ന ഈ വില്ല പ്രൊജക്റ്റിനകത്തുള്ള ഈ പ്രോപ്പർട്ടി നമുക്ക് നേരെ മുകളിലേക്ക് പോയി മുകളിലത്തെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചിറങ്ങാം. അപ്പോൾ ഇതാണ് മുകളിലത്തെ നിലയിലേക്ക് പോകുന്ന സ്റ്റെയർ കേസ്. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു അടിപൊളി സ്റ്റെയർ കേസാണ്. അപ്പോൾ മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ഒരു ബെഡ്റൂമുകൾ കാണാം. മൂന്ന് ബെഡ്റൂമുണ്ട് മുകളിൽ. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ്. ഇതാണ് ഒരു ബെഡ്റൂമിൻ്റെ ദൃശ്യം. അതുപോലെ ഒരു ഫാമിലി ലിവിങ് ഏരിയയും മുകളിലത്തെ നിലയിലുണ്ട്. ഈ ഇതിലുള്ള വീടുകളെല്ലാം ഈ സെയിം മോഡൽ തന്നെയാണ്. അകത്തെ പ്ലാനുകളാവട്ടെ പുറത്തെ പ്ലാനുകളാവട്ടെ ഫ്രണ്ട് എലവേഷൻ ആവട്ടെ എല്ലാം ഒരേ മോഡലാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. എല്ലാം ജാഗ്വാർ തന്നെ ചെയ്തിരിക്കുന്നു. ഇൻബിൽറ്റ് ആയിട്ടുള്ള ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നു. സർവീസ് ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് ഈ വീട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. അത് നെഗോഷ്യബിളായിട്ടുള്ള പ്രൈസ് കൂടിയാണ്. അപ്പോൾ ടൗണുമായിട്ട് എറണാകുളം ജില്ലയിൽ ടൗണിൽ തന്നെ ജീവിക്കാൻ, എറണാകുളം ടൗണിൽ തന്നെ ജീവിക്കാൻ താല്പര്യമുള്ളവർക്ക്, അതുപോലെ തന്നെ അവിടെയൊക്കെ ജോലിക്കായിട്ടൊക്കെ പോയി താമസിക്കുന്നവർക്കൊക്കെ, എറണാകുളത്ത് ജോലിക്കായിട്ടൊക്കെ പോയി താമസിക്കുന്നവർക്കൊക്കെ വാങ്ങിച്ചാൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഏറ്റവും നല്ലൊരു കോർണറായിട്ടുള്ളൊരു വില്ല തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ്. നല്ല സ്പേഷ്യസ് ആണ് ബെഡ്റൂമുകളാവട്ടെ അല്ലെങ്കിൽ ടോയ്ലറ്റ് ആവട്ടെ എല്ലാം ഭയങ്കര സ്പേഷ്യസ് ആണ്. എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റിലും കിച്ചണിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യത്തിലേക്ക് പോവുകയാണ്.
നമ്മൾ ഒരു വില്ല, ഈ മൊത്തത്തിലുള്ള ഈ വില്ല പ്രൊജക്റ്റിൻ്റെ ഒരു ഒരു വ്യൂ കാണണമെങ്കിൽ ഈ ബെഡ്റൂമിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു ബാൽക്കണിയുണ്ട്. ആ ബാൽക്കണിയിലേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു കറക്റ്റ് വ്യൂ കാണാൻ പറ്റും. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് കാണാം. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ അടിപൊളി വീട്, അടിപൊളി വില്ല, നല്ല സെക്യൂരിറ്റി സെക്യൂറായിട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വില്ല. വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്ത മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ലീഗലി പെർഫെക്റ്റാണ്, അതുപോലെ നല്ല കൺസ്ട്രക്ഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ വില്ല നിങ്ങൾക്കും സ്വന്തമാക്കാം. വിളിക്കാൻ മറക്കണ്ട, മടിക്കണ്ട. ഞങ്ങളുടെ ഫോൺ നമ്പർ ഈ വീഡിയോയോടൊപ്പം ചേർക്കുന്നു. അപ്പോൾ ഈ വീഡിയോയോടൊപ്പമുള്ള ഫോൺ നമ്പറിലേക്ക് നിങ്ങൾ ഞങ്ങളെ വിളിക്കൂ. ഇതാണ് ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ ഇതാണ് വില്ലയുടെ ഒരു വ്യൂ. നമുക്കിവിടെ നിന്നാൽ ഏകദേശം ഒരു വ്യൂ കാണാം. ഞാൻ ഡ്രോണുമായിട്ടൊക്കെയാണ് പോയത്. പക്ഷേ ഇത്രയും വീടുകൾ, താമസമുള്ള വീടുകളെല്ലാം ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ വലിയ ബിസിനസ് ഗ്രൂപ്പുകളുടെ തലവന്മാർ, അതുപോലെയുള്ള ആൾക്കാർ തന്നെയാണ് ഈ വീടുകൾ ഉപയോഗിക്കുന്ന, അടുത്തൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഡ്രോൺ പറത്തുക എന്ന് പറയുമ്പോൾ അസൗ അതവർക്കൊരു അവരുടെ പ്രൈവസിക്കൊരു അസൗകര്യമുണ്ടാവും എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഡ്രോൺ ചെയ്യാതിരുന്നത്. എനിവേ, നല്ല അടിപൊളി വീട്. അപ്പോൾ ഈ വീടും സ്ഥലവും സ്വന്തമാക്കാൻ വിളിക്കാൻ മറക്കണ്ട, മടിക്കണ്ട. ഇത് മെയിൻ ഹാളിൽ നിന്നും ഇറങ്ങുന്ന ഒരു ബാൽക്കണി കൂടിയുണ്ട്. ആ ബാൽക്കണിയിലേക്ക് നമുക്കൊന്ന് വേഗം ഒന്ന് ചെല്ലാം. അപ്പോൾ ചോദിക്കുന്ന വില പറഞ്ഞു, സെൻറ്റ് പറഞ്ഞു, സ്ക്വയർ ഫീറ്റ് പറഞ്ഞു. അപ്പോൾ ഇനി കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർ വിളിക്കുക. Meenachil ഹോംസിൻ്റെ ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. ഞങ്ങൾ അവിടെ പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട് ആളെ അറേഞ്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് സമയത്ത് വന്നാലും പ്രോപ്പർട്ടി കാണുവാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. പുതിയ വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും good good bye. Thanks for watching.